ഇതാണ് നമ്മൾ മാണിക്കക്കല്ല് റഫീഖ് ഭായ്. അപ്പോൾ റഫീഖ് ഭായ് ഇന്ന് നമുക്ക് കോഴിമന്തി ആയിട്ട് വന്നാട്ടോ. അടിപൊളി ഒരു വലിയ പ്ലേറ്റ് ആയിട്ടാണ് വന്നിരിക്കണത്. ഞങ്ങൾ അഞ്ചാറ് ആറ് പേർക്കുള്ള ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്. അങ്ങനെ ഞങ്ങൾ റഫീഖ് ഭായും കാരണോലും ഇക്വളിയനും ഞാനും കഴിക്കാൻ തുടങ്ങി. സംഭവം അടിപൊളി സാധനം.
ഒരു മനുഷ്യന് ഇതാ കോഴിയും മന്തിയെല്ലാം കൂടി കൂടുന്നതാണ് ഞങ്ങളെ തിരിച്ചാണ് ഒരു സൈഡിൽ കുത്തിരിക്കണേ. എന്താ ചെയ്യുക, ഇങ്ങനൊക്കെ സ്നേഹിക്കാൻ ആൾക്കാരുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ പിടിച്ച് നിൽക്കേണ്ടത്.
സ്നേഹത്തിന്റെ പര്യായമാണ്. ആദ്യം അത് മാറ്റിയിട്ടുണ്ടാവില്ല.
അപ്പം നിങ്ങൾ പറയും ആട് മന്തിയല്ല കോഴി മന്തിനെക്കാട്ടി ഉഷാറെന്ന്. അതൊക്കെ ശരിയാണ്, പക്ഷേ ഇതും അടിപൊളി ടേസ്റ്റാണ്. മന്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ റഫീഖ് ഭായിനോട് നമ്മൾ പറഞ്ഞാണ് ഫ്രിഡ്ജ് നിറച്ച് ആടാണ്. കാരണം ഹജ്ജിൻ്റെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ആട് കൊണ്ടൊരു കളിയാണ്. അപ്പോൾ ആട് മന്തി നിങ്ങൾ വാങ്ങണ്ട, നിങ്ങൾ കോഴിമന്തി വാങ്ങിക്കൊണ്ടിരുന്ന് പറഞ്ഞാണ്. അങ്ങനെയാണ് കോഴിമന്തി കൊണ്ടത്. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ടാ. വയറൊക്കെ ഫുള്ള് സെറ്റ് ആയിക്കണേ. അപ്പോൾ നിങ്ങൾ കരുതി എങ്ങനെ ഈ പഹന്മാരെല്ലാം കൂടി തിന്ന് തീർത്തുന്ന്. അങ്ങനെയല്ല കേട്ടോ, ഫുള്ള് തീർത്തിട്ടില്ല. കുറച്ച് നമ്മളെ മാനോളിയനും അബ്ദുള്ളക്കും എടുത്ത് വെച്ചിന് കുറച്ച് നേരം വെക്കിയാലും വന്നത്. അങ്ങനെ ഇതാ മാനോളിയനൊക്കെ എത്തിയിട്ടുണ്ട്. സംഭവം കണ്ടില്ലേ, ഒരു ഫുൾ കോഴിയൊക്കെയാണ് മാനോളി അടിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഓല് രണ്ടാളും നേരം വെക്കിയാ വന്നത്. നമ്മൾ ചോറ് കഴിച്ചാൽ നേരത്തെ വിളിച്ചപ്പോൾ ഓൾക്ക് ഭയങ്കര ബിസി. അതുകൊണ്ട് തന്നെ ഓൾക്ക് നല്ല പണിഷ്മെൻ്റാണ് കൊടുത്തിട്ട്. ബാക്കിയുള്ള ചോറ് മുഴുവൻ കഴിച്ചിട്ട് ഇവിടെ നീഞ്ചാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ്ട് രണ്ടാളെ കൊണ്ട് അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇനി എന്താവും അറിയില്ല. കണ്ട്.